ഹലോ കൂട്ടുകാരെ, patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ജലജ നമ്മുടെ നയനയും നവ്യയും കൂടെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് പല തന്ത്രങ്ങളും മെനയുകയാണ്. ചന്തുമോളെ ചൊല്ലിയിട്ടുള്ള തർക്കത്തിലാണ് ഇപ്പോൾ നയനയും നവ്യയും നിൽക്കുന്നത്. ജലജയാണെങ്കിലോ അതിലിടപെട്ടിട്ട് അവരുടെ ബന്ധത്തെ തന്നെ വഷളാക്കിയിരിക്കുകയാണ്. ജലജ എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നീ നിന്റെ അനിയത്തിയെ ന്യായീകരിക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എന്താണ് നടക്കുന്നതെന്നുള്ള സത്യം നിനക്കറിയില്ലേ? അത് ഇനിയും കണ്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും നിനക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ജലജ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ആ കാര്യമൊന്നും എൻ്റെ അമ്മായിയമ്മ നോക്കേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നോട് എപ്പോഴാണോ ഇത്രയും സ്നേഹമൊക്കെ തോന്നിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, എന്തായാലും നീ എന്നെ എത്ര കുറ്റപ്പെടുത്തിയാലും സത്യം സത്യമല്ലാതാവുകയില്ലല്ലോ. നിന്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നതിന് പകരം ഇപ്പോൾ നിന്റെ അനിയത്തിയും അച്ഛനും അമ്മയും ആദർശും എല്ലാവരും ആ കുഞ്ഞിനെയല്ലേ സ്നേഹിക്കുന്നത്. ആ ചന്തുമോളെ, അതായത് ഇവിടെ വലിഞ്ഞു കയറി വന്ന ആ കൊച്ചിനെയല്ലേ സ്നേഹിക്കുന്നത്. ഇനിയിപ്പോൾ ഈ കുഞ്ഞിന് കിട്ടാനിരിക്കുന്ന സ്വത്തുക്കളൊക്കെ ആ കൊച്ചിനായിരിക്കും കിട്ടാൻ പോകുന്നത്. നിങ്ങളെയൊക്കെ അവർ പെട്ടെന്ന് തന്നെ ആട്ടി പുറത്താക്കും. പിന്നെ നിന്റെ അനിയത്തിക്കും ആ ചന്തുമോളോടാണല്ലോ കൂടുതൽ സ്നേഹം. അതുകൊണ്ട് തന്നെ അച്ഛൻ എല്ലാ സ്വത്തുക്കളും അവരെ ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആ കുഞ്ഞിനായിരിക്കും അവരും കൊടുക്കാൻ പോകുന്നത്. കാരണം മനസ്സലിവ് കുറച്ച് കൂടുതലുള്ള കൂട്ടത്തിലാണല്ലോ. അതുകൊണ്ട് തന്നെ അനാഥയാന്ന് പറഞ്ഞിട്ട് എല്ലാം അവൾക്ക് വാരിക്കോരി കൊടുക്കാനുള്ള ചാൻസും ഉണ്ട്. അതെനിക്ക് ഉറപ്പാ. നിന്റെ കുഞ്ഞിനോ നിനക്കോ ഈ വീട്ടിലെ ഒരു സ്ഥാനവും നൽകില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് നവ്യയുടെ മനസ്സിൽ ഇങ്ങനെ എരിവ് കയറ്റി കൊടുക്കുകയാണ് ജലജ. നവ്യ മുഖേന കുടുംബത്തിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ജലജയും അഭിയും ഒക്കെ ശ്രമിക്കുന്നത്. അപ്പോഴേക്കും നവ്യ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. കാര്യം എൻ്റെ മനസ്സിലെ കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് വന്നതെങ്കിലും അമ്മ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ കുറച്ച് വാസ്തവമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് നവ്യ. അവരോട് വെറുപ്പുണ്ടാകാനും കുത്തിത്തിരിപ്പുണ്ടാകാനും ഒക്കെയാണ് ശ്രമിക്കുന്നതെങ്കിലും അമ്മ പറഞ്ഞതിലും കുറച്ചൊക്കെ കാര്യമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് നവ്യ. എൻ്റെ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹവും ലാളനയും എല്ലാം അവരിപ്പോൾ ആ കൊച്ചിനല്ലേ കൊടുക്കുന്നത്, എവിടെ നിന്നോ വന്ന ആ കൊച്ചിനല്ലേ കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നവ്യ ജലജയോട് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് ജലജ ചിന്തിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞത് എവിടേക്കോ ഏറ്റിട്ടുണ്ട്. എന്തായാലും ഞാൻ ചേച്ചി അനിയത്തി തമ്മിൽ തെറ്റിച്ചിട്ടേ അടങ്ങുകയുള്ളൂ. അവളെയും ആ കൊച്ചിനെയും ഇവളെ കൊണ്ട് തന്നെ ഇവിടുന്ന് പുറത്താക്കിക്കണം എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ് ജലജ. അങ്ങനെ പിന്നീട് നവ്യ നേരെ നയനയുടെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ നവ്യ നയനയോട് ചൂടാവുന്നുണ്ട്, നിനക്കിപ്പോൾ എൻ്റെ കുഞ്ഞിനെ വേണ്ട അല്ലേ? നിനക്കിപ്പം എവിടുന്ന് വലിഞ്ഞു കയറി വന്ന ആ കൊച്ചിനോടല്ലേ നിനക്കിപ്പോൾ സ്നേഹം? ഈ വീട്ടിലുള്ള എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നിന്റെ അമ്മായിമ്മയുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. എന്നോട് എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? ഇവിടെ വന്ന മൂത്ത പേരക്കുട്ടിയാണ് എൻ്റെ കുഞ്ഞ്. ആ കുഞ്ഞിനെ അത്രയും കാത്തിരിക്കുകയാണ് എല്ലാവരും, എൻ്റെ കുഞ്ഞ് വരുന്നതും കാത്തിരിക്കുകയാണ്. അനന്തപുരിയിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു നിന്റെ അമ്മായിമ്മ പറഞ്ഞത്? എന്നിട്ടിപ്പോഴോ?
ആ കുഞ്ഞിനെ അതുപോലെ എല്ലാവരും പരിഗണിക്കും എന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. ഞാനതും മനക്കോട്ട കെട്ടിയിരുന്ന ഒരു വിഡ്ഢിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്വയം സങ്കടപ്പെടുകയാണ് നവ്യ. അതുപോലെ തന്നെ നയനയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ എല്ലാവർക്കും വലിഞ്ഞു കയറി വന്ന ആ കൊച്ചിനോടാണ് സ്നേഹം. സ്വന്തം പേരക്കുട്ടി ഇവിടെ ഉള്ളപ്പോൾ പോലും ആ കുഞ്ഞിനോടാണ് എല്ലാവരും, മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും എൻ്റെ അനന്തപത്മനാഭനെ മാറ്റി നിർത്തുകയാണ്. ഇതൊന്നും എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല നയനെ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് നവ്യ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതിന് ചേച്ചി ഇത്രമാത്രം വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ രണ്ടുപേരെയും എല്ലാവരും ഒരേ കണ്ണിലാണ് കാണുന്നത്. ചന്തുമോൾ ഇപ്പോൾ ഓടിച്ചാടി നടക്കുന്ന പ്രായമല്ലേ, അതുകൊണ്ടാണ് എല്ലാവരും ആ കുഞ്ഞിനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അനന്തപത്മനാഭൻ കുറച്ചുകൂടെ ഒന്ന് ആയിക്കോട്ടെ, അന്നേരം എല്ലാവരുടെയും കൈ പിടിച്ച് നടക്കുകയും ചെയ്യും, അവർ രണ്ടുപേരൂടെ ഈ അനന്തപുരി തറവാട്ടിൽ ഓടിക്കളിച്ച് വളരുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോഴും അതൊന്നും ഉൾക്കൊള്ളാൻ നവ്യയ്ക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. ചേച്ചി ഈ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ വലിഞ്ഞു കയറി വന്നവളാണ് ചന്തുമോളെന്നുള്ള കാര്യം, അതിന് ചേച്ചി അങ്ങനെ പറയരുത്. പിന്നെ ചേച്ചി ഇപ്പം എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നാളെ ഒരിക്കലും ചേച്ചിക്ക് ഇതൊക്കെ മാറ്റി പറയേണ്ടി വരും. ഈ കുട്ടിയുടെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് ചേച്ചി അറിഞ്ഞാലുണ്ടല്ലോ എന്നങ്ങനെ പറയുന്ന സമയത്ത് ആ കൊച്ചിൻ്റെ അച്ഛൻ നിന്റെ ഭർത്താവാണെന്നാണല്ലോ ഇവിടെ എല്ലാവരും പറയുന്നത്, അത് കേട്ട് വിശ്വസിക്കാതെ നടക്കുന്ന നീയാണ് വിഡ്ഢി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയനേന്. എൻ്റെ ഭർത്താവിനെ കുറിച്ച് ചേച്ചി എന്തായാലും പറയേണ്ട കാര്യമില്ല, അദ്ദേഹത്തെ എനിക്ക് വിശ്വാസമാണ് എന്നുള്ള രീതിയിലേക്ക് നവ്യയോട് നയനയും പറയുന്നുണ്ട്. അങ്ങനെ നീ അതും വിശ്വസിച്ച് ഇവിടെ നിന്നോ, പിന്നെ നിന്റെ കാര്യം കഷ്ടത്തിലാകും, അവസാനം എല്ലാവരും കൂടെ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടേണ്ടി വരരുത് എന്നൊക്കെയുള്ള രീതിയിൽ നവ്യ ഇങ്ങനെ നയനോട് പറയുന്നുണ്ട്. ആ സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ചേച്ചി പിന്നെയും പഴയ സ്വഭാവത്തിലോട്ട് പോവുകയാണോ? കുറച്ചിടം കൊണ്ട് ചേച്ചിക്ക് സ്വഭാവത്തിൽ നല്ല മാറ്റം ഉണ്ടായിരുന്നു, ഇപ്പം ചേച്ചിയുടെ ഭർത്താവും അമ്മായിയമ്മയും കൂടെ നല്ലോണം ചേച്ചിക്ക് ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ആരെന്നെ ബ്രെയിൻ വാഷ് ചെയ്താലും ഇല്ലെങ്കിലും കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബോധം എനിക്കുണ്ട് എന്നിങ്ങനെ നവ്യ പറയുന്നുണ്ട്. അവർ പറഞ്ഞു തന്നില്ലെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞപ്പം എനിക്കത് മനസ്സിലായല്ലോ. ഞാൻ കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അഭി എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്. പക്ഷേ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. എൻ്റെ കുഞ്ഞിനെ മാറ്റി നിർത്തിക്കൊണ്ട് എവിടുന്ന് വലിഞ്ഞു കയറി വന്ന ആ കൊച്ചിനെ ഇങ്ങനെ എല്ലാവരും സ്നേഹിക്കുകയും ലാളിക്കുകയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നിങ്ങനെ നവ്യ പറയുന്നുണ്ട്. ഇതൊക്കെ സത്യം തന്നെയല്ലേ എന്നിങ്ങനെ നവ്യ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതൊക്കെ ചേച്ചിയുടെ വെറും തോന്നലാണ്. ഇവിടെ ചന്തുമോളെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് എല്ലാവരും അനന്തപത്മനാഭനെയും സ്നേഹിക്കുന്നത്. അബിയും അപ്പച്ചിയും കൂടെ ചേച്ചിയുടെ മനസ്സിൽ ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതുകൊണ്ടാണ് ചേച്ചിക്ക് അങ്ങനെ തോന്നുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ നവ്യ പറയുന്നുണ്ട്, ചേച്ചി ചന്തുമോളെ ചേച്ചി ഇങ്ങനെ വെറുക്കരുത്. ചന്തുമോളും ഈ തറവാട്ടിൽ തന്നെ വളരേണ്ട കുഞ്ഞാണ്. അതിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല ചേച്ചി. അതുകൊണ്ട് ആ മോളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യവും ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. അത് എനിക്കൊട്ടും സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് ഇപ്പോൾ ചന്തുമോളെ കാണുന്നത്. ഇനി ഒരിക്കലും ചന്തുമോളെ ഇവിടുന്ന് എങ്ങോട്ടും തന്നെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചേച്ചി ചേച്ചിയും ചന്തുമോളെ സ്നേഹിക്കണം. അവർ രണ്ടുപേരും സഹോദരങ്ങളെ പോലെ തന്നെ ഈ വീട്ടിൽ വളരണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നവ്യയ്ക്ക് അതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
മുത്തശ്ശനും മുത്തശ്ശിയും ഞങ്ങളെയാണ് മോളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയുമായിട്ട് ഞങ്ങൾ വേണം നിൽക്കാൻ. അപ്പോഴേക്കും നവ്യയ്ക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. നീ എന്തുവാടി ഈ പറയുന്നത്? അയാൾക്ക് ഏതോ ഒരു പെൺകുട്ടിയിലെ അവിഹിതത്തിലുണ്ടായ കൊച്ചാണ് ചന്തുമോള്. അതിനെ നീ എന്തിനാ സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്തുന്നേ? നിനക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പൊട്ടിത്തെറിക്കുകയാണ് നവ്യ നയനയോട്. അപ്പോഴേക്കും ഇതൊക്കെ കേട്ടോണ്ട് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ആദർശ് വന്നിട്ട് പറയുന്നുണ്ട്, നീ എൻ്റെ ഭാര്യയോട് തർക്കിച്ച് സംസാരിക്കാനൊന്നും നിൽക്കണ്ട. ഈ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് ഞാൻ പറഞ്ഞാലുണ്ടല്ലോ നീ തകർന്ന് തരിപ്പണമാവുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ആദർശ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ആദർശേട്ടാ മിണ്ടാതിരിക്കുക ആദർശേട്ടാ, ആ കാര്യമല്ല ഇവിടെ പറഞ്ഞത് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ആദർശേട്ടൻ ഒന്നും പറയണ്ട, ചന്തുമോളെ ഓർത്തിട്ടെങ്കിലും ആദർശേട്ടൻ ഒന്നും പറയണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നയന പറയുകയാണ്, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് അതിലൊരു കുഴപ്പവുമില്ല, എനിക്കൊരു സങ്കടവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് നവ്യയ്ക്ക് എന്തോ ഒരു വിഷമം പോലെ വരികയാണ് കേട്ടോ. ആദർശേട്ടൻ എന്താ പറഞ്ഞത്? ഈ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് ഞാൻ അറിഞ്ഞാൽ ഞാൻ തകർന്ന് തരിപ്പണമാകുമെന്നോ? നിങ്ങൾ പറഞ്ഞതിനർത്ഥം എന്താണ്? എന്താ ആദർശേട്ടാ, എന്താ നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത്? ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ്? എന്തായാലും സത്യങ്ങളൊക്കെ ഒരു ദിവസം പുറത്തു വരും. കുഞ്ഞിൻ്റെ ശരിക്കുള്ള അച്ഛൻ ആരാണ്? എനിക്കത് അറിയണം. നിങ്ങൾക്ക് എന്തെങ്കിലും സത്യങ്ങൾ അറിയാന്നുണ്ടെങ്കിൽ എന്നോട് പറ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നവ്യ. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, ഞാൻ ആ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്, അല്ലാതെ വേറൊന്നുമില്ല. നീ തൽക്കാലം ഇവിടുന്ന് പോകാൻ നോക്ക്. പിന്നെ ഒരു കാര്യം, നയനോട് ഇനി മോശമായിട്ട് പെരുമാറാൻ പാടില്ല. നയന എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് നയനയോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നവ്യയോട്. സമയത്ത് നയന പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇപ്പോൾ റൂമിലോട്ട് പോകും, നമുക്ക് പിന്നീട് സംസാരിക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നവ്യ അവിടുന്ന് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് നയന ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഈ കാണിച്ചത്? ഇപ്പൊ ചേച്ചിക്ക് എന്തൊക്കെയോ സംശയങ്ങളായിട്ടുണ്ട്. അഭിയാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് അറിഞ്ഞാൽ ചേച്ചി ആ നിമിഷം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ചേച്ചിക്ക് അത് സഹിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്തിനാ ആദർശേട്ടൻ അങ്ങനത്തെ കാര്യങ്ങൾ ചേച്ചിയുടെ മുമ്പിൽ വെച്ച് പറയുന്നേ എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുകയാണ് കേട്ടോ. ചേച്ചി ഒരിക്കലും ഇത് അറിയരുത്. ചേച്ചി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചേച്ചിക്ക് താങ്ങാൻ പറ്റില്ല. എന്നെ ആദർശേട്ടൻ ചതിച്ചു എന്നുള്ളൊരു തോന്നലിലാണ് ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്. എല്ലാം അറിഞ്ഞിട്ടും ഞാൻ ആദർശേട്ടൻ്റെ ഒപ്പം നിൽക്കുന്ന എന്തിനാന്നാ ചേച്ചി എന്നോട് ചോദിക്കുന്നത്? ഇപ്പം ഞാൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ആദർശേട്ടൻ എല്ലാ സത്യവും നവ്യചേ നവ്യേച്ചിയോട് പറയില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇവരിങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ നവ്യ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇവർ പറയുന്നത്? ഞാൻ സങ്കടപ്പെടുമെന്നോ? എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണെന്നോ? അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്താണ്? ഇനി ആ കുഞ്ഞിൻ്റെ അച്ഛൻ അഭിയാകുമോ എന്നുള്ള രീതിയിലുള്ള ചിന്തകളൊക്കെ നവ്യയുടെ മനസ്സിലോട്ട് വരികയാണ്. അങ്ങനെ ആ സമയത്ത് നയനയോട് ആദർശ് പറയുന്നുണ്ട്, ഏതായാലും ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ കുറച്ച് ടെൻഷൻ അടിച്ചാണ്. ആ അഭി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ എല്ലാം എൻ്റെ തലയിലിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയല്ലായിരുന്നോ? ഈ കൊച്ചിൻ്റെ അച്ഛൻ ഞാനാണെന്നാണല്ലോ എല്ലാവരും ധരിപ്പിച്ച് വെച്ചിരുന്നത്. പക്ഷേ ആ ഡി എൻ എ ടെസ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടുന്നവരെ ഞാൻ ടെൻഷൻ അടിച്ച് തന്നെ ഇരിക്കുകയായിരുന്നു. ആ ഡി എൻ എ ടെസ്റ്റിൽ അഭിയുടെ പേര് കണ്ടപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്. പക്ഷേ സന്തോഷത്തോടൊപ്പം തന്നെ എനിക്ക് സങ്കടവും ഉണ്ടായിരുന്നു. കാരണം നവ്യനെക്കുറിച്ച് ഓർത്തിട്ട് തന്നെയാണ്. കാരണം നവ്യ ഇപ്പോൾ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നല്ലേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോഴേക്കും നവ്യയ്ക്ക് അത് താങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ അത് അവരുടെ കുടുംബജീവിതത്തെ തന്നെ ബാധിക്കുകയല്ലേ. അങ്ങനെ അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്.
ഇതൊക്കെ കേൾക്കുന്ന നവ്യ ആകെ തകർന്ന് ഭ്രാന്ത് പിടിച്ച പോലെ ഒരു അവസ്ഥയിലെത്തുകയാണ്. അങ്ങനെ സങ്കടം കൊണ്ട് ഉള്ളു പൊട്ടി കരയുകയാണ് നമ്മുടെ നവ്യ. ആ സമയത്ത് നവ്യ ഇത് അറിഞ്ഞു എന്നുള്ളത് നയനയും ആദർശും അറിയുന്നില്ല. അങ്ങനെ നവ്യ പെട്ടെന്ന് തന്നെ മുറിയിലോട്ട് പോയിട്ട് ആ റൂമിലുള്ള എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ട് ആകെ അലങ്കോലപ്പെടുത്തി ഭ്രാന്ത് പിടിച്ചിട്ട് കരയുന്ന പോലെ കരയുകയാണ് കേട്ടോ. നവ്യ ദേഷ്യം കൊണ്ട് വലിച്ചെറിയുന്ന സാധനങ്ങളൊക്കെ നിലത്ത് വീഴുമ്പോൾ ഉണ്ടാകുന്ന ആ ശബ്ദമൊക്കെ കേട്ടിട്ട് നമ്മുടെ നയനയും ആദർശമൊക്കെ അങ്ങോട്ടേക്ക് ഓടി വരികയാണ് കേട്ടോ. നവ്യ എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരും കൂടെ എന്നിൽ നിന്ന് മറച്ചു വെക്കുമായിരുന്നു അല്ലേ ഈ സത്യം? അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് എന്നോട് നേരത്തെ പറയാതിരുന്നത്? എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് പോലും അഭി എന്ത് ഭംഗിയായിട്ടാണ് എന്നെ ചതിച്ചത്. അവനെ കൂടുതൽ വിശ്വസിച്ച് ഞാനാണല്ലോ ഇപ്പൊ വിഡ്ഢിയായത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ അനന്തപത്മനാഭനും ആ കട്ടിലിലുണ്ടായിരുന്നു. അപ്പോഴേക്കും നയന ഓടി വന്നിട്ട് കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. ചേച്ചി ചേച്ചി എന്താ ചേച്ചി കാണിക്കുന്നേ, ചേച്ചി ഒന്ന് അടങ്ങിയിരിക്കുക ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നവ്യ അടങ്ങിയിരിക്കുന്നില്ല. നവ്യയുടെ അവസ്ഥ കണ്ടിട്ട് നിസ്സഹായതയോടെ നിൽക്കുന്ന ആദർശിനെ നവ്യനെയാണ് കാണിക്കുന്നത്.